അതാ നോക്കൂ, മുറ്റത്തൊരു മൈന.
ശകുനത്തിൽ ആനയുടെ പിൻഭാഗം കാണുന്നത് ഐശ്വര്യം.
ഇതാരാ യുദ്ധഭൂമിയിൽ ഒരു പുതിയ ഭടൻ?
ചന്തി കാണിച്ചു എന്ന് പറഞ്ഞൊരു കേസ് സർക്കാർ കടലാസിൽ ഞാൻ എങ്ങനെ എഴുതും പിള്ളേച്ച?
വേണ്ട, ചന്തിന്ന് എഴുതണ്ട, കുണ്ടീന്നാവാലോ.
നിന്നെ ഞാനങ്ങനെ ആർക്കും വിട്ടുകൊടുക്കില്ല എന്റെ മോളെ.
ബെസ്റ്റ് ലേഡി, ബെസ്റ്റ് ലേഡി അല്ലേ? ആന്റി ഉപയോഗിക്കുന്ന പെർഫ്യൂം ബെസ്റ്റ് ലേഡി അല്ലേ?
അയ്യോ, ഞാനതൊന്നും ഉപയോഗിക്കത്തില്ല. ഇത് കാച്ചി എണ്ണയുടെ മണമാ.
ആണോ? എന്തും ആണോ ഇത്? എന്നിട്ട് കാച്ചിയാണ് ആന്റി?
അത്
അഡ്ജസ്റ്റ് ചെയ്ത് ഫോക്കസ് ചെയ്യ്, സൂം ചെയ്യ്, സൂം ചെയ്യ്.
Sorry sorry sorry.
No no.
Thank you. ഇട്ടിപ്പെട്ട സാധനം വളഞ്ഞത് തന്നെ.